നിലമ്പൂരിൽ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ K S R T C depot പരിസരത്ത് നടന്ന ചടങ്ങ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
അങ്ങ.
ജില്ലയിൽ നിലമ്പൂരും പൊന്നാനിയിലുമാണ് പുതിയ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുന്നത്. നേരത്തെ എടപ്പാളിൽ തുടങ്ങിയിരുന്നു. എന്നാൽ എടപ്പാളിൽ ഇതുവരെ ഹെവി വാഹനങ്ങൾക്ക് മാത്രമാണ് പരിശീലനം നൽകിയിരുന്നത്. നിലമ്പൂരിലും പൊന്നാനിയിലും ഹെവി വാഹനങ്ങൾക്ക് പുറമെ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കും പരിശീലനം നൽകുന്നുണ്ട്. കേന്ദ്രങ്ങളിൽ പരിശീലനം നൽകാൻ രണ്ടുപേരെ വീതം നിയമിച്ചു. ഹെവി വാഹനങ്ങൾക്കും ലൈറ്റ് വാഹനങ്ങൾക്കും മുപ്പത് ക്ലാസ് വീതമാണ് നൽകുക. ഒൻപതിനായിരം രൂപയാണ് പരിശീലന നിരക്ക്. പരിശീലനം നൽകി ലൈസൻസ് എടുത്തു കൊടുക്കും. ഇരുപത്തിയാറ് പ്രാക്ടിക്കൽ ക്ലാസും നാല് തിയറി ക്ലാസുമായിട്ടാണ് പരിശീലനം നൽകുന്നത്. ഒരു ബാച്ചിൽ പതിനാറ് പേർക്കാണ് അവസരം. ഇത് പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും അടുത്ത ബാച്ച് തുടങ്ങുക. പരമാവധി രണ്ട് മാസം കൊണ്ട് ഒരു ബാച്ചിലെ മുഴുവൻ പേർക്കും ലൈസൻസ് ലഭ്യമാക്കുമെന്ന് K S R T C അധികൃതർ അറിയിച്ചു. അടുത്ത ആഴ്ച മുതൽ ഇരുചക്ര വാഹനങ്ങൾക്കുമുള്ള പരിശീലനവും നൽകി തുടങ്ങും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ള പഠിതാക്കൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കിയാൽ ഇരുപത് ശതമാനം ഫീസിൽ ഇളവുണ്ടാകും. ലൈറ്റ് മോട്ടോർ വെഹിക്കിളും ഇരുചക്രവാഹനം കൂടി ഒന്നിച്ചെടുത്താൽ പതിനൊന്നായിരം രൂപ മാത്രമാണ് നിരക്കുണ്ടാകുക.
പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ മനസ്സോടു കൂടെയാണ് ഈ സർക്കാർ കെ എസ് ആർ ടി സിയെ കാണുന്നതും ഈ നാട് കെ എസ് ആർ ടി സിയെ കാണുന്നതും. ഇന്നിപ്പോ ഇവിടെ ഔപചാരികമായി നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട്, തീർച്ചയായും നമ്മുടെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എന്നെ സംബന്ധിച്ചിടത്തോളം പല അഭിപ്രായ വ്യത്യാസങ്ങളും അതിലുണ്ട്. കാരണം ഞാനൊക്കെ ഗൾഫിൽ വണ്ടി ഓട്ടിയാണ്. നമ്മുടെ ഗൾഫിലൊക്കെ വണ്ടി ഓട്ടി ഇവിടെ വന്ന് വണ്ടി ഓട്ടുമ്പോൾ ഈ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഡ്രൈവിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഒന്നാമത് വളരെ കെയർലെസ് ആണ്. രണ്ടാമത് നമ്മൾ നിയമത്തെ ഒന്നും ഒന്നും പാലിക്കാതെ, മറ്റുള്ള ഡ്ര- ആളുകളുടെ ഡ്രൈവിങ്ങിനെ ബഹുമാനിക്കാത്ത രീതിയിലുള്ള ഡ്രൈവിംഗ് ആണ് കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിൽ.
Nilambur K S R T C പരിസരത്ത് നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ D T O Joshi John, Nilambur R T O K P Dileep, general control inspector Rinil Raj, വിവിധ സംഘടനാ ഭാരവാഹികളായ കൈരളിദാസ്, ഗംഗാധരൻ, ഗണേശൻ, vehicle inspector Rajendran, charge manager Binu C Nair, superintendent Anitha എന്നിവർ പങ്കെടുത്തു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.